ും അവർക്ക് മാത്രം എഴുതപ്പെട്ടതല്ല ഇതൊന്നും നമ്മൾ എന്ന് ഹലോ അസ് നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്തൊക്കെ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് തന്നെ നിങ്ങൾ കണ്ടു കണ്ടുനോക്കി ഞാൻ പറയുന്നില്ല ഓർഡർ അടിപ്പിക്കുന്നില്ല പിന്നെ ആയി ഞാൻ അൻസാരി വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഉസ്താദ് രണ്ടാഴ്ച മുമ്പേ ഒരു അപകടത്തിൽപ്പെട്ട് കുറേ ബുദ്ധിമുട്ടും പ്രയാസത്തിലൊക്കെ ആയിരുന്നു അലഹമുല്ല എന്തായാലും അസുഖങ്ങളൊക്കെ മാറി സുഖമായി പിന്നെ വീഡിയോ ഡൽ തുടങ്ങിയിരിക്കണം പതിവായിട്ട് പാലക്കാട് നമ്മളെ നാല് പൊന്നുമക്കൾ കരളീക്കുന്ന രീതിയിൽ നമ്മളെ വിട്ടുപോയി ആ ഒരു അപകടത്തിൻ്റെ ശേഷം ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ ഭയങ്കരമായിട്ട് സംഖ്യകളുടെ കമൻറ്റ് എന്താ പറയുക സഹിക്കാൻ പറ്റുന്നതിലപ്പുറം മൃഗങ്ങളോടും ചേർക്കാൻ പറ്റില്ല മൃഗ മൃഗം എന്ന് പറയുമ്പം അവർക്കും ഒരു മമത ഒരു സ്നേഹം എന്നൊക്കെ സ്നേഹമെന്നൊക്കെ ഹൽബിൾ അത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ മൃഗത്തിനോട് ചേർക്കാനൊന്നും പറ്റില്ല മൃഗമല്ലാത്ത ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല അപ്പം അത്രയും മൃഗവും അല്ലാത്ത രീതിയിലുള്ള ഒരു മനസ്സുള്ള മനസ്സുണ്ടോ എന്ന് പറയാൻ പറ്റില്ല അങ്ങനെയുള്ള രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുള്ള കമൻ്റുകൾ കുറേ വന്നിട്ടുണ്ടെന്ന് പറയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ ഇക്കയും പറയുന്നു എന്നോട് അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് വീഡിയോയിലാണ് അവർ സ്ക്രീൻഷോട്ട് അത് കാണിക്കുന്നുമില്ല അത്രയും വൃത്തിയായിട്ട രീതിയിലാണ് ആ വാക്കുകളൊക്കെ എഴുതിയിട്ടുള്ളതെന്ന് പറയുന്നത് അപ്പോൾ എന്തായാലും കേൾക്കാനും കാണാൻ ഒരിതില്ല എന്നോട് പറഞ്ഞു നോക്കാം അങ്ങനെ ഇങ്ങനെ കണ്ടെന്നൊക്കെ ഉള്ളത് അപ്പോൾ എനിക്കതൊരു വല്ലാത്തൊരു പ്രശ്നം നോക്കാനോ അത് വായിക്കാനോ ഞാൻ നിന്നിട്ടുമില്ല അവർ ഒരാളും ഉദ്ദേശിക്കാത്ത വാക്കുകളാണ് പറയുന്നത് അവരുടെ കുടുംബത്തിൽ ഒരു കുട്ടിക്കാണെങ്കിലോ അവർ പിന്നെ വീട്ടിലാണെങ്കിലോ അല്ലെങ്കിൽ അവരെ ബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുട്ടിക്കാണെങ്കിലോ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പോലും അവർ അങ്ങനത്തുള്ള വാക്കുകൾ പറയും ഇല്ലല്ലോ അപ്പോൾ കുഴപ്പമില്ല അപ്പം ഇത് മക്കള് വെള്ളിയാഴ്ച ദിവസം ആക്സിഡൻറ്റില് അവർ സ്വർഗത്തിലേക്ക് പോയി അവരവരുതായ രീതിയിൽ അവർ ചിരിച്ചു കളിച്ചിട്ട് ജീവിക്കുന്ന സന്തോഷത്തിൽ അഹ് ഹാക്കി കൊടുക്കട്ടെ അപ്പം ഇവിടെ ദുനിയവിൽ അവരെ രക്ഷിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ അതെ നമുക്ക് പറയാൻ കൊടുക്കുമ്പോൾ എന്നാലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആ വീഡിയോ അനുസരിച്ച് സൗര്യസ്ഥ അത് കണ്ടെന്ന് പറയുന്നുണ്ട് അപ്പം ആ വീഡിയോന്റെ ചെറിയൊരു കണ്ടതിൻ്റെ ആ വീഡിയോ ചെറുതായിട്ടുള്ള ഞാനൊന്ന് പ്ലേ ചെയ്യുന്നുണ്ട് കണ്ടു നോക്കട്ടോ അപ്പം മരണപ്പെട്ട കുട്ടികളുടെ മയത്തേക്ക് അവർ അടക്കം ചെയ്യുന്നത് ഞാൻ കണ്ടത് ഏഷ്യാനെറ്റ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ആ വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ ഒരു കുട്ടിയുടെ വാപ്പ രീതാരിതാന്ന് ഇങ്ങനെ ഹൃദയഭേദകമായി വിളിക്കുന്നുണ്ട് അതിങ്ങനെ കണ്ട് നമ്മുടെ ഉള്ളുലഞ്ഞ് നിൽക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ അവസാനിച്ച് മറ്റൊരു വീഡിയോ സ്ക്രീനിലേക്ക് വരികയാണ് ഏതാ വീഡിയോ എന്നറിയും കൂട്ടുകാരെല്ലാം കൂടെ കൂടി തന്റെ സതീർത്തിയും സഹപാഠിയുമായ മറ്റൊരു കൂട്ടുകാരന്റെ വസ്ത്രം വലിച്ച് അവിചാരിതമായി താക്കൽ ആ കുട്ടി ഇങ്ങനെ എന്താണ് സംഭവിച്ചതെന്നറിയാൻ മയ്യാതെ വയോവിഹലായി നിസ്സഹായനായി ഇങ്ങനെ നിൽക്കുന്നു ചുറ്റും കൂടിയിരുന്ന് മറ്റു കൂട്ടുകാരി ചിരിക്കുന്നുണ്ട് ഈ ചെറുപ്പക്കാരന്റെ വസ്ത്രം വലിച്ചു താക്കുന്നു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നാല് ലക്ഷം ആളാണ് ആ വീഡിയോ കണ്ടത് അതിന്റെ കമന്റ് ബോക്സിൽ ആളുകൾ ചിരിച്ചർമാതിച്ച് മറിയുന്നുണ്ട് ഒരു വേള ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോയി സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിക്കുകയും അതിൽ അഭിനമിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഈ പുതിയ തന്മറയുണ്ടല്ലോ അവരെ ഫോണിലേക്കൊന്നും ഈ നമുക്ക് ലഭിക്കുന്നത് പോലെ ഇവരിതേ പ്രായമുള്ള മക്കൾ മരണപ്പെടുകയും അവരുടെ നിര്യാണത്തിൽ മനം കൊണ്ട് നെഞ്ചുനഞ്ഞു കരയുന്ന മാതാപിതാക്കളുടെ ദൃശ്യങ്ങളും അവസാനം മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കവറിലേക്ക് കിറക്കി വെക്കുന്ന ദൃശ്യമൊക്കെ ഇവരെ ഫോണിലേക്കൊന്നും എത്തുന്നില്ലേ എത്തിയാലും അവരിൽ പ്രതിഫലനം ഉണ്ടാവും അറിയാൻ വയ്യ എന്നിരുന്നാലും എന്നെ കേട്ടിരിക്കുന്ന പുതിയ തലമുറയിലെ മക്കളോട് സസ്നേഹം പറയാനുള്ളത് ദേ ഈ വിധികളൊന്നും അവർക്ക് മാത്രം എഴുതപ്പെട്ടതല്ല ഇതൊന്നും നമ്മൾ വന്ന് ഭവിക്കത്തില്ല എന്ന് ഒരാൾക്ക് നിശ്ചയിക്കാൻ കഴിയില്ല നിങ്ങൾ അറിഞ്ഞു കാണും രണ്ട് ആഴ്ച മുമ്പ് ഞായറാഴ്ച ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അപകടത്തിൽപ്പെട്ടത് ഒരു നിരക്കും ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല എങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ കിട്ടാതെ ഇത്തരം അപകടങ്ങളിലേക്ക് നമ്മൾ പോയി വീഴുന്നത് നോക്കൂ ഈ പാലക്കാട് നടന്ന അപകടം തന്നെ ശ്രദ്ധിച്ചു ഒമ്പത് കുട്ടികൾ ഒന്നിച്ചു വരുന്ന സ്ഥലം അവർ ഒരു പ്രത്യേകമായ സ്ഥലത്തെത്തിയപ്പോൾ രണ്ടാട്ട് വഴി പിരിയുന്നു നാലുപേരിപ്പുറത്തും ബാക്കിയുള്ളവർ അപ്പുറത്തും അപ്പുറത്തെ സൈഡിൽ പോയവർക്കും എങ്ങനെങ്കിലും മുൻകൂട്ടി ഇൻഫർമേഷൻ കിട്ടിയോ നമ്മൾ ഈ സൈഡിൽ തന്നെ പോകണം ഇല്ലെങ്കിൽ നമ്മൾ വരാനിരിക്കുന്ന ഒരു അപകടത്തെ കാരെ കൂട്ടി കണ്ടുകൊണ്ട് അവരെപ്പുറത്ത് അപ്പുറത്ത് പോയതാണോ അല്ല ഈ നാല് കുട്ടികൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മരണപ്പെടുമെന്ന് അവർക്ക് ഏതെങ്കിലും ഒരു ദുസൂചനെങ്കിൽ കിട്ടിയിരുന്നു ഇല്ല ഏത് നിരീശ്വരവാദിക്കും അവസാനം പറയാനുള്ളതൊക്കെ വിധിയാണെന്നാണ് വിധിയാണെങ്കിൽ ഈ വിധി വിധിക്കുന്ന ഒരാളുണ്ടാവുമല്ലോ അവന്റെ തീരുമാനത്തിൽ എന്റെ ഈ ശബ്ദം അവസാനിക്കുമ്പോൾ അടുത്ത വീഡിയോ എന്നല്ല അടുത്ത വിശ്വാസം എടുക്കാൻ എനിക്ക് സാധിക്കുമോ എന്ന് പോലും അറിയില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാൻ ഈ തമാശയും കളിയൊക്കെ വിടുന്നുണ്ട് ഒരു മനുഷ്യന്റെ ഏറ്റവും മൂല്യവത്തായ സമ്പത്താണ് ആത്മാഭിമാനം എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുന്നതിന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായി നബിയുന മുഹമ്മദ് റസൂൽ അള്ളാഹി സല്ലാഹു അലഹിസ് മാത്തങ്ങൾ ഐക്യരാഷ്ട്രസഭ പറഞ്ഞത് മനുഷ്യന്റെ സ്വത്തിനും മനുഷ്യന്റെ ജീവനും സംരക്ഷണം കൊടുക്കണം കൊടുക്കണമെന്നാണെങ്കിലും അള്ളഹാൻ റസൂൽ പറഞ്ഞത് ഒന്നുകൂടി കയറിയ വർണ്ണം ഒന്നരണ്ണധികമാണ് പറഞ്ഞത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും മാത്രമല്ല മനുഷ്യന്റെ ആത്മാഭിമാനം പോലും കണക്കപ്പെടുത്താൻ പാടില്ല നമ്മൾ ഇത്തരമൊരു വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അത് എമ്പാട് വരക്കുകയാണ് നമ്മൾ ഡിലീറ്റ് ചെയ്താലും ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ പലരുടെയും ഫോണിൽ കിടക്കുകയാണ് അത് കൈമാറ്റം കൈമാറ്റം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് മറ്റൊരു തന്റെ ഔറത്ത് അവരുടെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്നു ഒന്നിരിക്കെ എടുത്തവൻ മരണപ്പെടുന്നു അല്ലെങ്കിൽ എടുക്കപ്പെട്ടവൻ മരണപ്പെടുന്നു ഏതിരുന്നാലും ഭൂമിക്ക് മുകളിൽ ഈ വീഡിയോ ഉണ്ടല്ലോ ഈ ചെയ്തവൻ ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞാലും അവന്റെ കവറിലേക്ക് അനന്തമായി ഈ പാപത്തിന്റെ പങ്ക് പറ്റേണ്ടി വരില്ലേ ഒന്ന് ചിന്തിച്ചു നോക്ക് നമ്മൾ ഏത് വഴിക്കാണ് ഈ ജീവിച്ച് നീങ്ങുന്നത് നമ്മൾ മുസ്ലിങ്ങളാണെങ്കിൽ ഒരു അച്ചടക്കത്തിന്റെ പാത നമുക്ക് ഇസ്ലാം നിർദ്ദേശിച്ചു അതിനെല്ലാം കൈ ഒഴിഞ്ഞുകൊണ്ട് വെറും തോന്നിവാസികളായി ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഇത്തരം അപകടങ്ങളെങ്കിലും നെഞ്ചോട് ചേർത്ത് വെച്ച് എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് ഇനി ഒരപകടം പറ്റിയില്ലെങ്കിൽ പോലും എന്റെ വല്ലുപ്പായും വല്ലുമായും എന്റെ മാപ്പയും ഒക്കെ പോയ വഴിയിൽ സഞ്ചരിക്കേണ്ടവരാണെന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ നിന്നെങ്കിലും ഇതെല്ലാം അവസാനിപ്പിച്ച് നന്മയുടെ ശരിയുടെ പക്ഷത്തുറച്ചു നിന്നുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം നമ്മുടെ തലയുടെ മുകളിൽ ആടിക്കൊണ്ടിരിക്കുകയാണ് വരണം ആ കൊളുത്ത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കഴുത്തിലേക്ക് വീഴും എന്നുള്ളതാണ് ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്നുള്ളത് ധർമ്മനിഷ്ഠയായി കർമ്മദിരതരായി ഒരാൾക്ക് ഉപദ്രവം ഇല്ലാതെ ഉപകാരം ചെയ്ത് നന്മയുടെ വാക്താക്കളായി ജീവിച്ചു മരിക്കുകയാണുള്ളത് അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല നല്ലൊരു കാരുണ്യത്തിന്റെ മനസ്സുണ്ടാകണം ആ കാരുണ്യത്തിൽ പ്രവർത്തനങ്ങളും നമ്മളിന്ന് പ്രതിഫലിപ്പിക്കണം അള്ളാഹു തോഫി